ഇന്നലെയൊക്കെ മറ്റേ വോയിസ് മറ്റവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച വോയിസിനെ കുറിച്ച് ഘോര ഘോരം വിമർശിച്ച ദേവു ഇപ്പോൾ ചെയ്തേക്കുന്നത് എന്താണ്? മാപ്പ് മാപ്പ് മാപ്പേ മാപ്പ് മാപ്പേ. അപ്പം ഞാൻ മാപ്പ് പറയാനായിട്ട് വന്നതാണ്. റോബിൻ വീഡിയോ ഡിലീറ്റ് ആക്കിയെന്ന് ഞാൻ ദേവുവിൻ്റെ അടുത്ത് മെസ്സേജ് ഇട്ട് ഞാൻ സ്റ്റോറിക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് റോബിൻ എന്താണ് മറ്റേ ഈ ഷാലു പേയാട് മറ്റേ ആരവ് ഇവരുടെ വീഡിയോ ഡിലീറ്റ് ആക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അത് മെയിൻ ഗ്രിഡിൽ നിന്ന് എടുത്ത് മാറ്റി, instagram ഇൽ മെയിൻ ഗ്രിഡിൽ നിന്ന് എടുത്ത് മാറ്റി അല്ലേ. അപ്പോൾ ഈ മെയിൻ ഗ്രിഡിൻ്റെ അകത്ത് സംഭവം നമ്മൾ മറ്റേ പോയിട്ട് റീലായിട്ട് ഒറ്റയ്ക്ക് ക്ലിക്ക് ചെയ്ത് നോക്കി അങ്ങനെ പരിചയമില്ല ചേച്ചി, അതുകൊണ്ട് അബദ്ധത്തിൽ പറ്റിപ്പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പറഞ്ഞതിന് ആ എഴുതിയിട്ടതിനും ഞാൻ സോറി പറയുന്നു. പുള്ളി ഡിലീറ്റ് ആക്കിയിട്ടില്ല, പുള്ളി മെയിൻ ഗ്രിഡിൽ നിന്ന് അത് റിമൂവ് ചെയ്തു. എന്നുവെച്ചാൽ മെയിൻ ഗ്രിഡിൽ ആരും കാണണ്ട, നിങ്ങൾ മറ്റിടത്ത് പോയി ക്ലിക്ക് ചെയ്ത് കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ പുള്ളി അപ്പുറത്ത് പോയിട്ട് മെയിൻ ഗ്രിഡിൻ്റെ അകത്തില്ല. ഓക്കെ, സമ്മതിക്കുന്നു. അപ്പോൾ റോബിൻ്റെ എതിരെ ഞാൻ എതിരെയല്ല, റോബിനൊരു 2-3 വീഡിയോ ഉണ്ട് ഡിലീറ്റ് ആക്കിയൊരു സ്റ്റോറി ഇട്ടിരുന്നു. സ്റ്റോറി ഇട്ട് ആ ദൈവം എന്ന് പറഞ്ഞ അവരൊക്കെ മെസ്സേജ് ഇട്ടപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ അത് മെസ്സേജ് ഇട്ട് ചേച്ചി ഉടനെ മെസ്സേജ് ഒക്കെ, അതായത് ഞാൻ PM അയച്ച മെസ്സേജാണ് ചേച്ചി എടുത്ത് ഇട്ടേക്കുന്നത് കേട്ടോ. സംഭവം കോമഡിയാണ്, അതിലും പറയുന്ന സാധനം വേറെയാണ് പറയുന്നത്. ഈ വോയിസ് കണക്ക് തന്നെയാണ് PM അയച്ച മെസ്സേജ് ഇടുന്നതിനും പറയുന്നത്. എന്നാ എനിക്ക് മാങ്ങയത് കാരണം ചേച്ചി ഈ PM അയച്ചിരിക്കുന്ന മെസ്സേജ് എടുത്ത് പബ്ലിക്കായിട്ട് ഇട്ടാലും അതും ഈ PM ആയിട്ട്, അതായത് നമ്മൾ പേഴ്സണലായിട്ട് കോൾ ചെയ്യുന്ന സാധനം പബ്ലിക് എടുത്തിട്ട് കഴിഞ്ഞാലും ഇതെല്ലാം കുറ്റമൊന്ന് തന്നെയാണ്, അതിൻ്റെ അകത്ത് വേറെ വ്യത്യാസമൊന്നുമില്ല ചേച്ചി. പിന്നെ എനിക്ക് കുന്തളിപ്പ് ഉള്ളത് കാരണം ദയവുമായി ഞാനതൊരു കേസായിട്ട് പോണില്ല. എനിക്കിവിടെ കൂടെ കേസ് കൊടുക്കാം നിങ്ങൾക്കെതിരെ, കാരണം ഞാൻ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചതാണ് ഈ സാധനം, അത് നിങ്ങളടുത്ത് ഇട്ടെന്ന് പറഞ്ഞിട്ട് എനിക്കുണ്ടേ കേസ് കൊടുക്കാം നിങ്ങൾക്കെതിരെ. പക്ഷേ എനിക്ക് കുന്തളിപ്പ് ഉള്ളത് കാരണം ഞാൻ ചെയ്യുന്നില്ല. പോരെ? പിന്നെ ആ സംഭവം ഞാൻ എഴുതിയത് തെറ്റാണ്, ഞാൻ സമ്മതിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പുള്ളി അവിടെ നിന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല, പുള്ളിയുടെ മെയിൻ ഗ്രിഡിൽ നിന്ന് റിമൂവ് ആക്കി റീലിൽ മാത്രമാക്കിയിട്ട്. അപ്പോൾ ഞാൻ പോയിട്ട് ഇനി റീലൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണമായിരുന്നു അത് ഇടാനുള്ള. അങ്ങനെ അത്രയ്ക്കുള്ള മറ്റേ കുന്തളിപ്പ് എനിക്കില്ലാത്ത കാരണം ഞാനത് ചെയ്തില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ ഭാഗത്തുള്ള ആ കുന്തളിപ്പ് തെറ്റാണത്. അപ്പോൾ ഞാൻ അതിന് ഇപ്പോൾ റോബിനാണെങ്കിൽ റോബിൻ്റെ അടുത്ത് ഞാൻ മാപ്പ് പറഞ്ഞേക്കാണ്. കാരണം റോബിനെ ഇതേ കണക്കാണ് നിങ്ങൾ അവിടെ നിന്ന് ഡിലീറ്റ് ആക്കാത്ത ആ രണ്ടാം മൂന്നാം വീഡിയോ ഷാലു പേയാട് മറ്റേ ഇതൊക്കെയുള്ള ആ വീഡിയോ നിങ്ങൾ മെയിൻ ഗ്രിഡിൽ നിന്ന് മുക്കിയിട്ട് മറ്റേ റീലിനകത്ത് മാത്രമാക്കി എന്നെ ചതിച്ചു കളഞ്ഞു.
അതുകൊണ്ടാണ് ഞാൻ സ്റ്റോറി ഇടേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്രയും ദിവസം അത് മെയിൻ ഗ്രിഡിലിട്ട് ആഘോഷിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അതൊരു പണിയായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ അപ്പുറത്തതിലോട്ട് മാറ്റിയത് വളരെ നന്നായി. അതുകൊണ്ടാണ് ഞാനത് മിസ്സായിപ്പോയത്. അണ്ണൻ അവിടെ നിന്ന് ഡിലീറ്റ് ആക്കിയെന്ന് ഞാൻ കരുതിപ്പോയത്. അപ്പോൾ അങ്ങനെയല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് വേറെ കുറച്ച് ആൾക്കാരുടെ അടുത്ത് അയച്ചു, ചേട്ടാ അവിടെ ഉണ്ടത്, ഇതിൻ്റെ അകത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് അയച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് അത് എൻ്റെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്, ശരിയാണ്, ഭയങ്കര തെറ്റാണ് എൻ്റെ ഭാഗത്തുള്ള. അപ്പോൾ ഞാനത് പേഴ്സണൽ മെസ്സേജായിട്ടാണ് ദേവുവിന് അയച്ചത് ആ ഒരു സംഭവം. അപ്പോൾ പേഴ്സണൽ മെസ്സേജായിട്ട് പോയ സംഭവമാണ് ദേവു എടുത്ത് യൂട്യൂബ് വഴി എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ അതായത് പേഴ്സണൽ മെസ്സേജായിട്ട് വന്ന സാധനം ദേവുവിന് യൂട്യൂബ് കണക്ക് യൂട്യൂബിൻ്റെ അകത്ത് എടുത്ത് ഇടാന്നുണ്ടെങ്കിൽ നമുക്ക് പേഴ്സണൽ കോള് വന്നതും പിന്നെ പേഴ്സണൽ മെസ്സേജായിട്ട് വന്നതൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് എടുത്ത് ഇടാമെന്നുള്ള ഒരു സംഭാവനയാണ് ദേവു വീണ്ടും തന്നേക്കുന്നത്. ദേവു ഇന്നലെയൊക്കെ മറ്റേ വോയിസ് മറ്റവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച വോയിസിനെ കുറിച്ച് ഘോര ഘോരം വിമർശിച്ച ദേവു ഇപ്പോൾ ചെയ്തേക്കുന്നത് എന്താണ്? ഇതിനും പറയുന്ന സാധനം അത് തന്നെയാണ് ദയവ് പോയി കേട്ടാ. ഈ മെസ്സേജ് ആണെങ്കിലും ശരി തന്നെ, കോളാണെങ്കിലും ശരി തന്നെ, ഒരേ എഫക്റ്റാണ് കേട്ടാ. അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വക്കീലില്ലേ, വക്കീലിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കുക, വക്കീലാണ് പറഞ്ഞു തരും. സംഭവം ഇത് ഒരേ നിയമത്തിൻ്റെ അണ്ടറിൽ വരുന്നതാണെന്നുള്ളത്. അപ്പോൾ ഇനി ഇതിന് ഞാൻ ഇനി കൂടുതൽ എന്താണ് പറയാനുള്ളത്? കൂടുതൽ അതിനകത്തൊന്നും പറയുന്നില്ല. അപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റായിരുന്നു റോബിൻ അത് ഡിലീറ്റ് ആക്കിയെന്ന് പറഞ്ഞത്. അത് റോബിൻ മെയിൻ ഗ്രിഡ്, അത് instagram ഇൻ്റെ മെയിൻ ഗ്രിഡിൽ നിന്ന് ആ 3 വീഡിയോ അല്ലെങ്കിൽ ആ വീഡിയോസൊക്കെ 3-4 വീഡിയോസ് അവിടെ നിന്ന് എടുത്ത് റിമൂവ് ആക്കി, എന്നിട്ട് റീൽസിൽ മാത്രമായിട്ട് ഇട്ടു. ഓക്കെ, ഇനി ക്ലാരിറ്റി ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ക്ലാരിറ്റി ഇല്ലാത്തതല്ല എൻ്റെ ക്ലാരിറ്റി, ഞാൻ ക്ലാരിറ്റി ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്, സമ്മതിക്കുന്നു. ഓക്കെ, പോരെ? അപ്പോൾ ബൈ.